Kottayam Medical College ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരെ നടന്നത് ക്രൂരമായ Ragging. മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് Ragging നടത്തിയത്. ശരീരമാസകലം വരഞ്ഞു മുറിവുണ്ടാക്കി ലോഷൻ പുരട്ടിയും സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഡമ്പൽ തൂക്കിയിട്ടുമായിരുന്നു Ragging നടത്തിയത്. കേസിൽ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകാനായി ഷിനോജ് ചേരുന്നുണ്ട്. ഷിനോജ്, Ragging എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിക്രൂര Ragging എന്ന് തന്നെ പറയണം. ഇതെങ്ങനെയാണ് ഈ ഒരു സംഭവം പുറത്തറിയുന്നത്? ഈ ജൂനിയർ സീനിയർ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഒരു ഈഗോ പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് ഈ റാഗിങ്ങിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ?
മഹിമ, അതിപ്രാകൃതമായ തരത്തിലുള്ള Ragging ആണ് Kottayam Medical College ഈ നഴ്സിംഗ് കോളേജിൽ നടന്നത്. കഴിഞ്ഞ വർഷം നവംബർ മുതലാണ് ഈ Ragging ആരംഭിച്ചത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ടാർഗറ്റ് ചെയ്ത് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ Ragging ചെയ്യുകയായിരുന്നു. ഈ പീഡനം സഹിക്ക വയ്യാതെയാണ് ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ 3 പേർ ഗാന്ധിനഗർ പോലീസിൽ കഴിഞ്ഞ ദിവസം പരാതി നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് 5 പേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിവേക്, റിജിൽജിത്ത്, രാഹുൽ രാജ്, ജീവൻ, സാമുവൽ ജോൺ എന്നിവരെയാണ് ഗാന്ധിനഗർ പോലീസ് ഇന്നലെ രാത്രിയോടുകൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 3 പേരുടെ മൊഴി പോലീസ് നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ 5 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. Ragging എന്ന് പറഞ്ഞാൽ അതിക്രൂരമായ പ്രാകൃതമായ Ragging എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ശരീരമാസകലം വരഞ്ഞ് മുറിവുണ്ടാക്കി ആയിരുന്നു ഈ പ്രതികൾ. അതിനുശേഷം ഈ വിദ്യാർത്ഥികളുടെ മുറിവുകളിൽ ലോഷൻ ഒഴിച്ചിരുന്നു. ഈ ലോഷൻ വീണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളൊക്കെ തന്നെ വേദനയെടുത്ത് പുളയുമ്പോൾ തുടർന്ന് ഈ ഇവരുടെ ശരീര ഭാഗങ്ങളിലും അതുപോലെ തന്നെ വായ് തേച്ച് പിടിപ്പിക്കും. തുടർന്ന് ഈ വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തും. അതിനുശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, ഞായറാഴ്ച ദിവസങ്ങളിൽ സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിക്കുന്നതിന് വേണ്ടി ഈ വിദ്യാർത്ഥികളിൽ നിന്ന് പണം പിരിക്കും. എല്ലാ ആഴ്ചയും മാസവും ഇത്തരത്തിൽ 800 രൂപ വെച്ച് വിദ്യാർത്ഥികൾ കൊടുക്കണം. അത്തരത്തിൽ വളരെ ക്രൂരമായ Kottayam Medical College നഴ്സിംഗ് കോളേജിൽ കഴിഞ്ഞ 3 മാസമായി നടന്നു വന്നിരുന്നത്. എന്തായാലും പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ഈ വിദ്യാർത്ഥികൾ, 3 വിദ്യാർത്ഥികൾ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ 5 പേരെ ഗാന്ധിനഗർ പോലീസ് കഴിഞ്ഞ രാത്രി അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
3 മാസത്തോളമായി ഈ ഒരു Ragging നടത്തി വരുന്നു. ഇപ്പോൾ 5 വിദ്യാർത്ഥികളാണ് എന്തായാലും പിടിയിലായിരിക്കുന്നത്. ഇവർക്കെതിരെ സമാനമായ രീതിയിലുള്ള മറ്റെന്തെങ്കിലും പരാതികൾ ഇതിനു മുൻപ് ലഭിച്ചിട്ടുണ്ടോ?
ആ പരാതി, സമാനമായ രീതിയിലുള്ള പരാതി ഒന്നും തന്നെ ഗാന്ധിനഗർ പോലീസിന് നേരത്തെ ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ 3 വിദ്യാർത്ഥികളുടെ പരാതി വന്ന സമയത്ത് തന്നെ ഗാന്ധിനഗർ പോലീസ് അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈ കോളേജിന്റെ പ്രിൻസിപ്പാളിൽ നിന്ന് രേഖാമൂലം പരാതി അവർ എഴുതി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പ്രിൻസിപ്പാളിന് സമാനമായ രീതിയിലുള്ള ആരോപണം തന്നെയാണ് പറഞ്ഞത്. കാരണം കോളേജിന്റെ ഭാഗത്ത് നിന്ന് ആഭ്യന്തരമായി ഇത്തരത്തിലൊരു അന്വേഷണം നടത്തി. ആ അന്വേഷണം നടത്തിയ സമയത്ത് ഈ 3 വിദ്യാർത്ഥികളുടെ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് കോളേജിൽ അത്തരത്തിലൊരു പരാതി പോലീസിൽ നൽകിയത്. തുടർന്ന് ഈ 2 പരാതികളും വച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. അതിന്റെ പിന്നാലെയാണ് ഈ 5 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ഇന്ന് ഉച്ചയോടുകൂടി കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിപ്രാകൃതമായ തരത്തിലുള്ള Ragging ആണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഭാഗമായിട്ടുള്ള നഴ്സിംഗ് കോളേജിൽ കഴിഞ്ഞ 3 മാസമായി അരങ്ങേറിയിരുന്നത്. ആ വിദ്യാർത്ഥികൾക്ക് പുറത്തു പറയാൻ തന്നെ ഒന്നും തന്നെ സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഒടുവിൽ ഗതികെട്ടാണ്, സഹികെട്ടാണ് അവസാനം ഈ 3 പേരും ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയത്.
നമുക്കറിയാം, ഈ ഇത്തരത്തിൽ സ്വകാര്യ ഭാഗങ്ങളെ ഡമ്പൽ തൂക്കി നഗ്നനാക്കി ഹോസ്റ്റൽ മുറിയിലൊക്കെ നിർത്തുക എന്ന് പറയുന്നത് എത്രത്തോളം പീഡനം ആ വിദ്യാർത്ഥികൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. എന്തായാലും അത്തരത്തിൽ ഒരുപക്ഷെ ഈ സീനിയർ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ Ragging നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പേടി വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്നു. ഒരു അവസാനം ഗതികെട്ട് ഈ 3 പേരും പോലീസിൽ പരാതി നൽകിയായിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഈ പോലീസ് ഇപ്പോൾ 5 പേരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹിമ.
ശരി, എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഈ അതിക്രൂര Ragging നേരിടേണ്ടി വന്നത്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ 5 പേരിപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഷിനോജാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.